അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് അനോറെക്സിയ നെർവോസ. കമ്പാരിറ്റീവ്ലി ബോയ്സിനേക്കാൾ കൂടുതൽ ഗേൾസിലാണ് ഇത് കണ്ടുവരാറുള്ളത്.
ഹോളിവുഡ് നായിക ലിലി കോളിൻസും ഇതേ അവസ്ഥയായിരുന്നു.
രണ്ട് ദിവസം മുന്നേ ഞാനിങ്ങനെ കണ്ടന്റ് തപ്പുന്നതിനിടയ്ക്ക് ഇവിടെ കണ്ടു പറഞ്ഞൊരു സംഭവമായിരുന്നു. അതായത് യൂട്യൂബേഴ്സ് അൺഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ആളുകളിലോട്ട് മിസ്ലീഡ് ചെയ്യുന്ന രീതിയിലോട്ട് എത്തിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു ന്യൂസ് ആയിരുന്നു, അശാസ്ത്രീയ ഡയറ്റിനെ തുടർന്ന് ആരോഗ്യ പ്രശ്നം, കണ്ണൂരിൽ ചികിത്സയിലിരിക്കെ വിദ്യാർത്ഥിനി മരിച്ചു. ഞാൻ ഇനി ആ ഒരു ന്യൂസ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
കണ്ണൂരിൽ യൂട്യൂബ് നോക്കി വണ്ണം കുറയ്ക്കാൻ ശ്രമിച്ച ഒരു പതിനെട്ടുകാരി, അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ആ വാർത്ത. കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശി ശ്രീനന്ദയാണ് മരിച്ചത്. വളരെ കുറച്ച് ഭക്ഷണം മാത്രമാണ് ഈ വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി ഈ പെൺകുട്ടി കഴിച്ചിരുന്നത്. യുവതിയുടെ ആമാശയവും അന്നനാളവും ഇതോടെ ചുരുങ്ങുകയായിരുന്നു. തലശ്ശേരി ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. എന്താണ് സംഭവം?
അതും യൂട്യൂബിൻ്റെ നെഞ്ചത്ത്. അപ്പോഴും ഞാനൊരു കാര്യം ആലോചിക്കുന്നത്, കുറേ ആൾക്കാർ ഇത് ഓക്കെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം അല്ലെങ്കിൽ ഫോണിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ നെഞ്ചത്തോട്ട് കയറുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി നിർത്തുക. കാര്യം അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ നിരന്തരം വീഡിയോസിനകത്തോടൊക്കെ പറയുന്നതാണ്. അപ്പോഴും ഇങ്ങനെ യൂസ് ചെയ്ത് ബാക്കിയുള്ളവർ പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു ഹെൽത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ അവിടെ ഇവിടെ കണ്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക, ബെറ്റർ വേ എന്ന് പറഞ്ഞാൽ ഇതൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, അപ്പോഴും നിങ്ങൾ ജസ്റ്റ് ഒരു കോമൺ സെൻസ് ഉപയോഗിച്ച് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കൂടെ? കഴിക്കാതിരിക്കുമ്പോഴല്ല ഈ പറയുന്ന വണ്ണവും കാര്യങ്ങളൊക്കെ കുറയുന്നത്. ഓക്കെ, വണ്ണം കുറയ്ക്കാനെ കൊണ്ട് ഫുഡ് കഴിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ഗൂഗിൾ ഗൂഗിൾ ചേച്ചി പോലും പറയുന്നത്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന സാധനമാണ് count calories, drink more water. വണ്ണം കുറയ്ക്കാനെ കൊണ്ടുള്ള പരിപാടിയാണ്. Increase your protein intake, reduce your refined carb consumption, start lifting weights, eat more fibre, follow sleep schedule, add cardio to your routine. അങ്ങനെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഇവിടെ എവിടെയും ഫുഡ് കഴിക്കാണ്ടിരിക്കുക എന്നുള്ളത് എവിടെയും പറയുന്നില്ല. ഓക്കെ, ഇനി ഇതിൻ്റെ കൂടുതൽ കാര്യം കൂടെ നമുക്കൊന്ന് നോക്കാം ഈ ഒരു ന്യൂസിൻ്റെ.
ഇപ്പോൾ കഴിഞ്ഞൊരു പത്ത് മാസത്തോളമായി ശ്രീനന്ദ എന്ന് പറയുന്ന ഈ പെൺകുട്ടി പ്ലസ് ടുവിന് വലിയ ഉന്നത വിജയമൊക്കെ നേടിയ പെൺകുട്ടി ഇത്തരത്തിലുള്ള കടുത്ത ഡയറ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഭക്ഷണം ഏതാണ്ട് പൂർണ്ണമായി ഉപേക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഈ പെൺകുട്ടിയുടെ ഒരു രീതി എന്ന് പറയുന്നത്. ആം, പ്രാതൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് കുറേ നാളുകളായി. അത് മാത്രമല്ല മറ്റു സമയങ്ങളിൽ ഭക്ഷണം കൊടുത്താൽ തന്നെ വളരെ കുറച്ച് കഴിച്ച് ബാക്കിയുള്ളത് കളയുക എന്നുള്ളൊരു സമീപനമായിരുന്നു ഈ കുട്ടിക്ക്. ആദ്യം ആദ്യം തന്നെ ഈ വീട്ടുകാർ ഇത് ഏഹ്, എതിർത്തിരുന്നു. മാത്രമല്ല ഈ ഭക്ഷണത്തോടുള്ള വിരക്തി കണ്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. ആദ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയും അവിടുന്ന് ഡോക്ടർ ഭക്ഷണമാണ് മരുന്ന് എന്നുള്ള കാര്യം നിർദ്ദേശിച്ചു വിടുകയും ഭക്ഷണം കഴിക്കണമെന്നുള്ള കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴും ഈ പെൺകുട്ടി ഇതേ രീതി തന്നെ തുടർന്നു. അങ്ങനെ ശരീരം പൂർണ്ണമായും ശോഷിച്ച അവസ്ഥയിലേക്ക് എത്തി. അന്നനാളവും അതോടൊപ്പം ആമാശയമൊക്കെ അഹ്, ചെറുതായി ചുരുങ്ങിയ ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ വളരെ ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ തുടർന്ന് കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപ് ഇതുപോലെ തലശ്ശേരിയിലുള്ള സ- ആ, സഹകരണ ആശുപത്രിയിൽ ആ, ചികിത്സ തേടുകയും ചെയ്തു. അപ്പോഴേക്കും വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് കുട്ടിയുടെ ഈ ഏഹ്, പെൺകുട്ടിയുടെ അവസ്ഥ എത്തിയിരുന്നു. ആ, വെന്റിലേറ്ററിലായിരുന്നു ആ, രണ്ട് മൂന്ന് ദിവസമായി ചികിത്സ നൽകി വന്നിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഹൃദയ സ്തംഭനം മൂലം ഈ പെൺകുട്ടി കഴിഞ്ഞ ദിവസം രാവിലെ മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്.
ഇത് പലർക്കും തോന്നുന്ന ഒരു ഇൻസെക്യൂരിറ്റിയാണ്. കാര്യം എനിക്ക് അമിതമായിട്ട് വണ്ണം വെച്ചോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വണ്ണമൊന്നും വെക്കാതെ ഈ ഒരു കുട്ടിയുടെ ഫോട്ടോ ആണെന്ന് പറയാമല്ലോ, അത്ര വണ്ണമൊന്നും ഇല്ല ഈ കുട്ടിക്ക്, മെലിഞ്ഞൊരു കുട്ടിയാണ്. ആ ഒരു കുട്ടി അധികമായിട്ട് വണ്ണം വെച്ചോ എന്നുള്ളൊരു പേടി കാര്യങ്ങളൊക്കെ തോന്നിയിട്ട് ഓക്കെ ഈ സാധനങ്ങളൊക്കെ നമ്മുടെ സൗന്ദര്യത്തിന് കുറവ് വരുമോ, മറ്റൊരാൾ എന്നെ നോക്കുമോ, ഇത്തരം കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഇപ്പം എനിക്ക് ഇതേപോലെ ഒരു ഇൻസെക്യൂരിറ്റി എനിക്ക് കുട്ടിക്കാലത്ത് തോന്നിയിട്ടുണ്ട്. അതായത് ഞാൻ എനിക്ക് തോന്നുന്നു ഈ ഒരു ഏഴിലോ എട്ടിലോ എന്തോ പഠിക്കുന്ന ടൈമിലാണ് തോന്നുന്നു. കാര്യം എനിക്ക് വയറ് ചാടുമോ എന്നുള്ളൊരു പേടിയായിരുന്നു. എവിടെയോ ആരോ പറയുന്നത് കേട്ടു, കാര്യം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വയറ് ചാടുമോ എന്നുള്ളത്. അപ്പം അതിനുശേഷം ഞാനാണെങ്കിൽ വെള്ളം കുടിക്കുന്ന അളവ് കുറച്ചു. അങ്ങനെ കുറച്ചൊരു മൂന്നാല് ദിവസം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഈ പരിപാടി നടക്കില്ല എന്നുള്ളത് മനസ്സിലായിട്ട് ആ സാധനം നമ്മൾ വിട്ടു. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് പല ആളുകളും പറഞ്ഞു തരാറില്ല എന്താണ് സൗന്ദര്യം, അല്ലെങ്കിൽ വണ്ണം കൂടിക്കഴിഞ്ഞാൽ അത് സൗന്ദര്യമാകുമോ, അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞാൽ അത് സൗന്ദര്യമാകുമോ എന്നാരും എവിടെ പറഞ്ഞു കൊടുക്കാറില്ല. ഈ ഒരു ഇൻസെക്യൂരിറ്റിയാണ് കുറേ ആൾക്കാർക്ക് ഉള്ളിൽ ഉള്ളിലുള്ളത്. സി, ഈ സൗന്ദര്യം ഇതൊക്കെ എന്തിനാണ്? നമ്മളെ അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മളെ നോക്കുമോ ഇഷ്ടപ്പെടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടല്ലേ. നമുക്കിപ്പോൾ ഓപ്പോസിറ്റ് ഒരു പാർട്ണർ ഉണ്ടെങ്കിൽ അയാളെ വേണ്ടി അയാളെ കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ലേ നമ്മുടെ ഈ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നാളെ അയാളെയൊക്കെ നമുക്ക് കാണിക്കാം, നാലാൾ നോക്കുന്നതൊക്കെ നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ്. പക്ഷേ അമിത വണ്ണമുള്ള ആൾക്കാരെ നോക്കൂല എന്നൊന്നും ഇല്ല. അമിത വണ്ണമുള്ളവരെ നോക്കൂ, ഇല്ലാത്തവരെ നോക്കൂ, അങ്ങനെയൊക്കെയാണ്. ദയവ് ചെയ്ത് കുറേ ആൾക്കാർ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്, വണ്ണം വെച്ച് കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും നോക്കുവോ, അല്ലെങ്കിൽ മെലിഞ്ഞു കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും നോക്കുവോ. അതിന് വലിയൊരു ഏറ്റവും വലിയൊരു ഘടകമായിട്ട് വരുന്ന ഈ ഒരു എന്താ പറയുക ബോഡി ഷേമിങ്ങിനാണ് അതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ഓക്കെ, അവിടെയാണ് ഈ പറയുന്ന ബോഡി ഷേമിങ് വലിയൊരു പ്രസക്തി വരുന്നത്. കാര്യം എന്ന് വെച്ചാൽ മെലിഞ്ഞിരിക്കുമ്പോൾ നീ ഒരു എലുമ്പിയല്ലേ എടി, ഇച്ചിരി ഒരു ശകലം വണ്ണം വെച്ച് കഴിഞ്ഞാൽ എടി തടിച്ചി അല്ലെ തടിയാ എന്നുള്ള സാധനം വന്നിട്ട് അത് അവർക്കുണ്ടാക്കുന്ന ഒരു മാനസിക സംഘർഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ രീതിയിലാണ്. അതുകൊണ്ട് ഈ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാകുമ്പോഴത്തേക്കിന് നമ്മുടെ സമൂഹത്തിന് വലിയൊരു പങ്കുണ്ട്. ഓക്കെ, അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ സ്വാഭാവികമായിട്ടും യൂട്യൂബിൽ അവിടെ ഇവിടെ നമ്മൾ കേൾക്കുന്ന സാധനങ്ങളോട്ട് നമ്മൾ പെട്ടെന്ന് ചാടി വീഴും. ഓക്കെ, അങ്ങനെ ചാടി വീഴാതിരിക്കാനെ കൊണ്ട് മുൻകരുതലായിട്ട് ഈ പറയുന്ന പേരൻസും ചുറ്റുപാടുള്ള ആളുകളൊക്കെ ആ ഒരു കുട്ടിയോട് അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ആളുകളുടെ അടുത്തൊക്കെ ആ ഒരു റെസ്പോൺസിബിലിറ്റി കാണിക്കേണ്ടതാണ്.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു ആശങ്ക കുടുംബാംഗങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്, ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട്. കാരണം ഈ കുട്ടി പലതവണ കുട്ടിയോട് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടുമ്പോഴൊന്നും കുട്ടി അതിനെ കൂട്ടാക്കിയിരുന്നില്ല. മാത്രമല്ല ഈ തന്റെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭീതി, ഒരു ആശങ്കയാണ് ഇതിന് വഴിവെച്ചത്. തടിച്ചു കഴിഞ്ഞാൽ തന്റെ സൗന്ദര്യം നഷ്ടപ്പെടുമെന്നുള്ളൊരു ആശങ്ക ഈ കുട്ടിക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ തരത്തിലുള്ള ഒരു ഡയറ്റിങ്ങിലേക്കൊക്കെ, അത് യൂട്യൂബ് നോക്കിക്കൊണ്ടാണ് ഇത്തരം ഡയറ്റിംഗ് പരിശീലിച്ച് ഈ ശീലിച്ചത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായി ബന്ധുക്കളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ഏതായാലും ഈ കുട്ടി വളരെ നോർമലായ, അധികം പൊണ്ണത്തടിയോ അല്ലെങ്കിൽ വണ്ണമൊന്നുമുള്ള ആളല്ല, പക്ഷേ സാധാരണ നിലയിലുള്ള ഒരു തടി മാത്രമുള്ള പെൺകുട്ടിയായിരുന്നു. എന്നിട്ട് പോലും ഇത് ഈ തടി കുറയ്ക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഉണ്ടാക്കിയെടുത്ത ഇത്തരം ഡയറ്റിങ്ങുകളാണ് ഈ കുട്ടിയുടെ ജീവൻ തന്നെ നഷ്ടമാക്കുന്നതിന് ഇടയാക്കിയിട്ടുള്ളത്.
ഇതാണ് സൗന്ദര്യം നഷ്ടപ്പെടുമോ, വണ്ണം വെച്ച് കഴിഞ്ഞാൽ സൗന്ദര്യം നഷ്ടപ്പെടും എന്നുള്ള സാധനം തന്നെയാണ് കുറേ ആൾക്കാർക്കുള്ള ഈ ഒരു ഇൻസെക്യൂരിറ്റി. സി, ഓരോരുത്തരുടെയും സൗന്ദര്യം അല്ലെങ്കിൽ ഓരോ ആളുകളും മറ്റൊരാളിൽ ഓപ്പോസിറ്റ് സെക്സിലുള്ള ആളുടെ ഒരു സൗന്ദര്യം കണക്കാക്കുന്നത് ഓരോ രീതിയിലാണ്, ഡിഫറെൻറ്റ് വേസിലാണ്. നമ്മൾ ബാഹ്യമായിട്ട് കാണുന്ന ഒരു രീതിയിൽ മാത്രമല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് അത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് കുറേ നാൾ മുന്നേ ആണെങ്കിൽ ഒരു ഒരു ക്യു ആൻഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ക്യൂ എനിക്ക് തോന്നുന്നു ഞാൻ രണ്ട് മൂന്നാഴ്ച മുന്നേ ഇട്ടാണ്, ഇതുവരെ അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിനകത്ത് മെജോറിറ്റി ആൾക്കാർ ചോദിച്ചേക്കുന്നത് എനിക്ക് ലവറുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് പാർട്ണർ എങ്ങനെയാണെന്നാണ് എൻ്റെ ആഗ്രഹം, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ചോദിച്ചേക്കുന്നത്. സി, എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ചിന്തകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഐശ്വര്യ റായെ പോലുള്ള സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കാൻ നിന്നിരിക്കട്ടെ, നമുക്ക് കാണുമ്പോൾ ഫസ്റ്റ് ആ കൊള്ളാം എന്ന് നമുക്ക് തോന്നുമായിരിക്കാം. പക്ഷേ അതൊരു സൗന്ദര്യമായിട്ട് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡിനനുസരിച്ചിരിക്കും. കാരണം ഇപ്പം അങ്ങനെ ഐശ്വര്യ റായെ പോലെ അത്രയും, അല്ലെങ്കിൽ ഐശ്വര്യ റായ തന്നെ മുന്നിൽ വന്ന് നിന്നിട്ട് നമ്മുടെ ഒരുമാതിരി തൊലിഞ്ഞ ഗുണം കാണിച്ചു കഴിഞ്ഞാൽ അവരെത്ര സുന്ദരിയാണെന്ന് ബാഹ്യമായിട്ട് എത്ര സൗന്ദര്യമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കത്ര സൗന്ദര്യം അല്ലെങ്കിൽ പറയുന്ന അടിപൊളിയായിട്ട് നമുക്ക് തോന്നൂല. അതേസമയം നിങ്ങളുടെ കണ്ണിൽ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ കണ്ണിൽ ഈ പറഞ്ഞ പോലെ സൗന്ദര്യമില്ലാത്ത, ബാഹ്യമായിട്ട് സൗന്ദര്യമില്ലാത്തൊരു വ്യക്തിയാണെന്ന് ചില ആളുകൾ പറയുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ അവരുടെ ഒരു പെരുമാറ്റം നാല് നാലാളുകളുടെ അടുത്ത് സഹകരിക്കുന്ന ഒരു രീതി, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റുന്ന സാധനം, അവരുടെ ഒരു പെരുമാറ്റം നല്ല രീതിയിലാണെങ്കിൽ അതിന് അത് നമ്മളെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യും. അപ്പം ആ ഒരു വ്യക്തിക്ക് ബാഹ്യമായിട്ട് സൗന്ദര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള സാധനം സെക്കൻഡറി ആയിട്ട് നിൽക്കും. ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ ആ ഒരു പെരുമാറ്റത്തിലായിരിക്കും നമുക്ക് ആ ഒരു സൗന്ദര്യം തോന്നുക. ഞാൻ അങ്ങനെ കാണുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് തള്ളൊന്നുമല്ല, ഉള്ള കാര്യമാണ്. കാര്യം ഞാൻ എൻ്റെ കോളേജ് ടൈമിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഞാൻ പുറകെ നടന്നുള്ള പെൺപിള്ളേരെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും, ബാഹ്യമായിട്ട് അത്ര സൗന്ദര്യമുള്ള പെൺകുട്ടികളൊന്നുമല്ല. പക്ഷേ അവരുടെ പെരുമാറ്റം അത്ര നല്ല ഒരു അടിപൊളിയായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് അവരുടെ അടുത്ത് ആ ഒരു പ്രണയം കാര്യങ്ങളൊക്കെ തോന്നിയേക്കുന്നത്. അതുകൊണ്ട് പറഞ്ഞതാണ്. സോ ഇത്ര ഇൻസെക്യൂരിറ്റി ആയിട്ട് നടക്കുന്ന ആൾക്കാർ ഒരു കാര്യം മനസ്സിലാക്കുക, ബോഡി ഷേമിങ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ ഈ ഒരു സൊസൈറ്റീനെ നമുക്ക് മാറ്റാൻ പറ്റൂല, അതൊരു രീതിയിൽ മാറ്റാൻ പറ്റില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ? ആദ്യം നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങുക. കണ്ണാടി നോക്കുമ്പോഴത്തേക്കിനോ ഇവള് പോരാ അല്ലെങ്കിൽ ഇവൻ പോരാ എന്ന് നമ്മൾ നമ്മളോട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തുടങ്ങും നമ്മുടെ ഇൻസെക്യൂരിറ്റി. നമ്മൾ ഓക്കെ, നമ്മളത് നമ്മുടെ സൗന്ദര്യം ഇതാണ്, ഇതിൽ പ്രൗഡായിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ബാക്കി ഒരാൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്? നമ്മുടെ സമൂഹത്തെ മാറ്റാൻ പറ്റൂല, ഒരു രീതിയിലും മാറ്റാൻ പറ്റില്ല. നിങ്ങളുടെ അവിടെ നിങ്ങൾ അവിടെ ബോൾഡ് ആവുക എന്നുള്ളത് മാത്രമാണ്. ആൻഡ് ഈ പറയുന്ന പോലെ വണ്ണം കുറഞ്ഞാലേ അല്ലെങ്കിൽ ഒരു ഒരു മീഡിയം റേഞ്ചിൽ നിൽക്കുക, അല്ലെങ്കിൽ വെളുത്ത നിറമുള്ളവർ മാത്രമാണ്, അല്ലെങ്കിൽ നല്ല മുടിയുള്ളവർ മാത്രം, ഇവർക്ക് മാത്രമാണ് സൗന്ദര്യം എന്ന് പറയുന്ന അത്തരം ചിന്താഗതികൾ നിങ്ങൾ മാറ്റുക. നിങ്ങൾ മാറ്റാതെ ഒരു സമൂഹം മാറ്റൂല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് ഇത്തരം ചെറിയ വിഡ്ഢിത്തരങ്ങളിലോട്ട് പോയി ചാടാതിരിക്കാൻ ഈ ഒരു കുട്ടി മറ്റൊരു ഈ പറയുന്ന ഈ ഒരു ഇൻസെക്യൂരിറ്റി ആണ് മറ്റൊരു ഡിസോർഡറിലോട്ട് എത്തിപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്.
കാര്യമുണ്ട്, അനോറക്സിയ നെർവോസ. അങ്ങനെ ഒരു മാനസിക രോഗാവസ്ഥയ്ക്ക് ചികിത്സയിലായിരുന്നു ഈ കുട്ടി എന്ന് ബന്ധു തന്നെ മനോരമ ന്യൂസിനോട് ഇന്ന് പറയുകയുണ്ടായി. അവരുടെ ഈ കുട്ടിയുടെ മരണത്തിലേക്ക് നയിച്ചതും അത് തന്നെയാണ്. ഈ രോഗം അത്ര എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു ഒന്നാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ്
നിങ്ങളതൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനെ പറ്റിയിട്ട് ഈ ഒരു രോഗാവസ്ഥ പറ്റിയിട്ട് ഒരു ഡോക്ടർ പറയുന്ന കാര്യം കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഈറ്റിംഗ് ഡിസോർഡേഴ്സ് നമ്മൾ പലപ്പോഴും കാര്യമാക്കി എടുക്കാത്തൊരു മേഖലയാണ് ഈ ഈറ്റിംഗ് ഡിസോർഡേഴ്സ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് അനോറക്സിയ നെർവോസ. കമ്പാരിറ്റീവ്ലി ബോയ്സിനേക്കാൾ കൂടുതൽ ഗേൾസിലാണ് ഇത് കണ്ടുവരാറുള്ളത്. ഭക്ഷണത്തിനോടൊരു മടുപ്പ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക തരം ആഹാര രീതി, ഡയറ്റിംഗ് പ്ലാന്, കലോറീസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാണ്ടിരിക്കുക എന്നുള്ളതൊക്കെ. അനോറക്സിയ നെർവോസ ഉള്ള ഒരു വ്യക്തിക്ക് അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, അല്ലെങ്കിൽ എല്ലിന് ബലക്കുറവ്, നഖങ്ങളൊക്കെ പൊഴിഞ്ഞു പോവുക, അതിനൊന്നും ഒരു ഫലമില്ലാത്തൊരവസ്ഥ എന്നുള്ളതൊക്കെ കണ്ടുവരാറുണ്ട്. അനോറക്സിയ നെർവോസ നമ്മൾ തുടക്കത്തിലേ മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്.
അതാണ് ഇപ്പോഴും നിങ്ങളിൽ ആർക്കെങ്കിലും അത്തരം ഒരു ചിന്താഗതി, ആ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, നിങ്ങളൊരു രോഗാവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിലോട്ട് എത്തപ്പെടാൻ പോകുന്ന ഒരാൾക്കാരാണ്, അല്ലെങ്കിൽ ഈ ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച നാളെ നിങ്ങൾക്ക് സംഭവിക്കാം. സോ ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങളിലോട്ട് നിങ്ങൾ പോയി എത്തപ്പെടാണ്ടിരിക്കുക. അതല്ല നിങ്ങൾക്ക് അങ്ങനെ വണ്ണം കുറയ്ക്കണം കൂട്ടണം അങ്ങനത്തെ സാധനങ്ങളാണെങ്കിൽ ബെറ്റർ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക, അതിനുശേഷം മാത്രം അത്തരം കാര്യങ്ങൾ എടുക്കുക എന്നുള്ളത് മാത്രമാണ്. ഇനി ഇതേപോലൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ള മറ്റൊരു ഹോളിവുഡ് നടിയുടെ ഒരു ഇൻസിഡൻറ്റ് കൂടെ പറയുന്നുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഹോളിവുഡ് നായിക ലിലി കോളിൻസും ഇതേ അവസ്ഥയായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് രോഗമുക്തി നേടിയ കഥ നടി തുറന്നു പറയുകയും പിന്നീട് രോഗാവസ്ഥയെക്കുറിച്ച് ചർച്ചയാക്കപ്പെട്ടതുമാണ്. രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അനിയന്ത്രിതമായി ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമമാണ് പ്രധാന ലക്ഷണം. വണ്ണം കുറയ്ക്കാനായി അമിതമായി വ്യായാമം ചെയ്യുന്നതിലൂടെ കടുത്ത ക്ഷീണവും മടിയും അനുഭവപ്പെടുന്നു. ഉറക്കമില്ലായ്മയും ഭാരം കൂടുമെന്ന വിട്ടുമാറാത്ത ഉത്കണ്ഠയുമാണ് മറ്റൊരു ലക്ഷണം. മലവിസർജനം നടത്തുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും വയർവേദനയും ഉണ്ടാകുന്നു. എല്ലുകൾക്കുണ്ടാകുന്ന ബലക്ഷയം മറ്റൊരു ലക്ഷണമാണ്. എന്നാൽ ചിലർക്ക് വണ്ണം കൂടുമെന്ന ആശങ്കയല്ലാതെ മറ്റു ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാകണമെന്നുമില്ല.
രോഗത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? പാരമ്പര്യമാണ് ആദ്യത്തെ കാരണം. മാനസികാരോഗ്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും മറ്റൊരു കാരണമാണ്. സാമൂഹിക അന്തരീക്ഷം എങ്ങനെ നിങ്ങളെ ബാധിക്കുന്നു എന്നതും ഈ രോഗം നിങ്ങളിലേക്ക് നയിക്കുന്നതിന് ഒരു കാരണമായേക്കാം. എന്തൊക്കെയാണ് ചികിത്സാ രീതികൾ? കൗൺസിലിംഗിലൂടെ മാറ്റിയെടുക്കുന്നതാണ് പ്രാഥമികമായും ചെയ്യുന്നത്. ഒപ്പം നൂതനമായ ചികിത്സാ രീതികളുമുണ്ട്. എന്നാൽ രോഗാവസ്ഥ മൂർച്ഛിച്ചാൽ ട്യൂബിലൂടെ ഭക്ഷണം നൽകി ആരോഗ്യം വീണ്ടെടുക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്.
ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലേക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എടെ നോക്കുന്നവർ നോക്കിയാൽ മതി, ഇല്ലെങ്കിൽ പോട്ടറേ. നിങ്ങൾ എത്രയോ അല്ലെങ്കിൽ ഈ പറയുന്ന ട്രാൻസ്ഫോർമേഷൻ എത്രയോ ആളുകൾ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് തടിയുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യും? നിങ്ങൾക്ക് ചെയ്യാൻ ഇവിടെ എത്രയൊക്കെ മാർഗ്ഗങ്ങളുണ്ട്. ഓക്കെ, അതിനല്ലാതെ ഫുഡ് കഴിക്കാണ്ട് കുറേ ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ് ഫുഡ് കഴിക്കാണ്ടിരിക്കുമ്പോഴാണ് വണ്ണം കുറയുള്ളൂ. വളരെ തെറ്റിദ്ധാരണയാണ്, സീരിയസ്ലി പറയാണ്. അത് ഏറ്റവും വലിയൊരു എന്താ പറയുക ഫൂളിഷ്നെസ് ആണ്, അത്ര മാത്രമേ പറയാനുള്ളൂ. എടേ വണ്ണം കുറയുന്ന ഡോ വലിയ വലിയ ഡോക്ടേഴ്സ് തന്നെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഫുഡ് കഴിച്ചുകൊണ്ടേ നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റുകയുള്ളൂ. എന്നിട്ട് അതിന് പറ്റിയ എക്സസൈസ് എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ കുറേ കാര്യങ്ങളുണ്ട്. ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാനൊക്കെ ആൾ ഞാനല്ല, മറ്റൊരു ഡോക്ടർ പറയുന്നൊരു സാധനം കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഞാനൊരു മന്ത്രം പറഞ്ഞുതരാം. വേറൊന്നുമല്ല, weight loss mantra. Good fat versus bad fat. അതായത് ചീത്ത കൊഴുപ്പിനെ നല്ല കൊഴുപ്പ് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? അതായത് നമ്മൾ നെയ്യ്, വെണ്ണ, കോക്കനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണ, തേങ്ങാപ്പാലിനെയൊക്കെ ഒരു ആ, ചീത്ത കൊഴുപ്പായിട്ടാണ് ആൾക്കാർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ നല്ല കൊഴുപ്പാണ്. ഈ നല്ല കൊഴുപ്പ് കൊണ്ട് മാത്രമേ നമുക്ക് ചീത്ത കൊഴുപ്പിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ നല്ല ഗുഡ് ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ കയറുമ്പോൾ നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുന്നതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള സീക്രട്ട് എന്ന് പറയുന്നത്. അതുമൂലം നമുക്ക് ഊർജ്ജം, നല്ല പോലെയുള്ള കാലറി ബേണിംഗ് നമുക്കവിടെ സംഭവിക്കുകയും ഈ വണ്ണം നമുക്ക് പെട്ടെന്ന് കുറയ്ക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു.
ഓക്കെ, അങ്ങനെ ഒരുപാട് മാർഗങ്ങളുണ്ട്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ഇല്ലാതെ ഇങ്ങനത്തെ വിവരക്കേടുകൾ കാണിക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾ ബാക്കി ഹോം റെമഡീസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തോ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോഴും നിങ്ങളുടെ ഹെൽത്തിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ദയവ് ഇത് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ഇൻസെക്യൂരിറ്റി അത് കുറേ ആൾക്കാർക്ക് വരുന്നതാണ്, അവരുടെ ആ ഒരു ജീവിത സാഹചര്യം കൊണ്ട് വരുന്നതാണ്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ എന്ന് പറഞ്ഞാലും കുറേ ആൾക്കാർക്കത് വരും. പക്ഷേ നിങ്ങളത് സ്വയം മനസ്സിലാക്കണം. ഇത് എനിക്ക് പറ്റിയ അല്ലെങ്കിൽ എൻ്റെ ഒരു ഇൻസെക്യൂരിറ്റി ആണ് ഇത് എന്നുള്ളത് നിങ്ങൾ ആദ്യം സ്വയം മനസ്സിലാക്കണം. അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളതിനെ സോൾവ് ചെയ്തില്ലെങ്കിൽ വേറൊരാളും അതിനെ സോൾവ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ഇൻസെക്യൂരിറ്റി പേര് നടക്കുമ്പോഴത്തേക്കിന് ഞാൻ മുമ്പ് ബമ്പർ സിറ്റിയിൽ പോകുന്ന ടൈമിൽ അല്ലെങ്കിൽ എൻ്റെ ഒപ്പം സ്കിറ്റ് ചെയ്തേക്കുന്ന ഒരു പുള്ളി ഉണ്ടായിരുന്നു. ആ ഒരു പുള്ളിയുടെ ആണെങ്കിൽ ഈ ഒരു ഇടത്തെ കണ്ണ് ഫുള്ള് കാണത്തില്ല, ടോട്ടലി ഡെഡ് ആണ്. അത് വലിയ രീതിയിൽ പുള്ളിക്ക് ആ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട്, വേറൊരാളെ ഇത് അറിയിക്കരുത് എന്നുള്ള രീതിയിൽ ഭയങ്കര ഒരു എന്താണെന്ന് എനിക്കറിയത്തില്ല. പുള്ളി അതൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നമുക്ക് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, അത് നമുക്ക് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല, നമ്മൾ ആ രീതിയിൽ പുള്ളിയുടെ അടുത്ത് നിൽക്കൂലേ. പക്ഷേ പുള്ളിക്ക് ആ ഒരു ഇൻസെക്യൂരിറ്റി കാരണമാണെങ്കിൽ ഞങ്ങൾക്ക് ഓരോ ഷെഡ്യൂൾ പോകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനൊക്കെ കൊണ്ട് തരും. അന്ന് ഞങ്ങൾക്ക് തന്നത് എനിക്ക് തോന്നുന്നു വൈകുന്നേരം എന്തോ ടൈമിൽ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു ഏരിയയിലാണ്, കുറച്ച് വെട്ടം കുറവായിരുന്നു സന്ധ്യാസമയം ആയതുകൊണ്ട്. അപ്പം പുള്ളിക്ക് അവിടെ നിന്ന് കാണുന്നില്ല, എടാ എഴുതടാ അതോ ഇതൊന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക. എനിക്ക് നിന്ന് ഭയങ്കരമായിട്ട് പൊളിഞ്ഞ് എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്തിട്ടാണെങ്കിൽ തന്നെ അങ്ങോട്ട് എഴുതുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എണീച്ച് പോയി. അത് കഴിഞ്ഞിട്ട് പുള്ളിക്ക് ഇത് എഴുതാൻ പറ്റുന്നില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പുള്ളിക്ക് കണ്ണ് കാണാത്തതിൻ്റെ രീതിയിൽ ആ ഒരു ഇൻസെക്യൂരിറ്റിയാണ് എൻ്റെ മണ്ടയ്ക്ക് ദേഷ്യമായിട്ട് തീർത്തത്. ഓക്കെ, അപ്പം ഞാൻ ആലോചിച്ചു പുള്ളി അവിടെ ചെയ്തേക്കുന്നത് എൻ്റെ അടുത്തൊരു ദേഷ്യം ഉണ്ടായിട്ടല്ല, അയാൾക്ക് ഈ പറയുന്ന ആ ഒരു ഇൻസെക്യൂരിറ്റി മറ്റുള്ളവരിൽ നിന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ദേഷ്യം കാണിച്ചിരിക്കുന്നത്. സി, അതിൻ്റെ ഒരു ഭീകരാവസ്ഥ ഭയങ്കര വലിയ രീതിയിലാണ്. ഇതിപ്പം നിങ്ങൾ സെൽഫ് ഹാം ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഒരു സൊസൈറ്റിയായിട്ട് നിങ്ങൾ ജീവിക്കുമ്പോൾ ബാക്കിയുള്ളവർ കൂടി നിങ്ങളുടെ ഒരു ഇൻസെക്യൂരിറ്റി ബുദ്ധിമുട്ടായിട്ട് മാറുന്നുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഇൻസെക്യൂരിറ്റി മനസ്സിലാക്കുക, അതിനെ നിങ്ങൾ സോൾവ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.